കാണുന്നില്ല ഒരെഴുത്തു പോലും ഇവിടൻ വംശത്തിനെ പറ്റി. ഞാൻ കാണുന്നുണ്ട് ചരിത്രമേറെ എഴുതപ്പെട്ടുള്ള വംശങ്ങൾ. എൻ വംശത്തിന്റെ ചരിത്രമൊട്ടുമെഴുതാൻ ആരോരുമില്ലാതെ പോയല്ലോ ഭൂമിയിൽ. ഓർത്തിടുമ്പോളകമേ ഖേദത്തിനാരംഭമായി. പാട്ടിൻ ദൃശ്യത കൊണ്ടു തന്നെ അതിനാൽ ചൂണ്ടുന്നൊരില്ലായ്മയാണ്. എന്നാലും മിഴിവാർന്നു മിന്നുമതിലായി സാന്നിധ്യമെന്നാകിലോ വംശത്തിന്റെ ചരിത്ര ശൂന്യ നിലയെ പിന്ന പിന്തള്ളി സാന്നിധ്യമായി തീരുന്നൊരു വിചാര മാതൃക തുടങ്ങുന്നുണ്ട് സൂക്ഷ്മത്തിലായി. വാക്യത്തിന്റെ തുടക്കമായ പദമോ കാണുന്നതില്ലെന്നു താൻ വംശം വന്നതൊടുക്കമാണതിലുമേ ശ്രദ്ധിച്ചു നോക്കിയിടുകിൽ. ഊന്നൽ കാഴ്ചയിലാണ് വംശനിലയിൽ താനല്ല എന്നോർക്കണം. വംശത്തിന്റെ ചരിത്രമോർമ്മ അതുതന്നെയെന്നും ഓർത്തിയിടണം. വിട്ടേ പോകുക എഴുത്തുകൊണ്ടു പിടിയിൽപ്പെട്ടോർ എഴുത്തൊന്നുമേ വിട്ടിട്ടില്ല നമുക്കു വേണ്ടി. അതിൽ നാമില്ലാ വിലാസത്തിലായി. മറ്റുള്ളവരുടെ വംശഗാഥയതു താൻ കാലാതിദേശങ്ങളും വേറിട്ടാണതിൽ എന്നു കണ്ടെഴുതണം സ്വന്തം ചരിത്രങ്ങൾ നാം. പാടത്തുള്ളൊരു ചേറിൽ ആഴ്ന്നൊരടിമക്കാലം മറക്കാവതോ? പോത്തും കാളയും ഒത്തു നമ്മളധികം നേരം കഴിച്ചെന്നതും ക്രിസ്ത്യൻ ഹിന്ദു വഴിപ്പുറത്തു വെറുതെ നാമെന്നലഞ്ഞില്ലയോ? വ്യർത്ഥം യാത്ര അനാഥരെന്ന വിധമായി ഇന്നും നടപ്പില്ലയോ? പാർത്തേ പോന്നവരാണു പണ്ടു മുതലേ ഈ കേരളത്തിൽ നമുക്കോർക്കേ ഖേദമുദിച്ചിടുന്നു. പലരായി തീർന്നതിൽ പാട്ടിലായി ചേർത്തേ വയ്ക്കുകയാണ് പാടുവതിനായി നിർലജ്ജമായി ഹീനരായി തീർന്നേ പോയൊരു വംശഗാഥയതു ഞാൻ എൻ സ്വന്തം രാഗത്തിലായി. വിൽക്കപ്പെട്ട പിതാവും അമ്മയും അതാ പോകുന്നു ഇളയത്തുങ്ങളെ വൃക്ഷത്തിൻ ചുവട്ടിലിത്തിരി നമുക്കൊന്നിച്ചിരിക്കാം വരൂ. പാറുന്നുണ്ട് പരുന്തുമേലെ വിപുലാകാശങ്ങളിൽ സങ്കടം ബോധിപ്പിക്കുക നെഞ്ചുപൊട്ടി അതിനുണ്ടാകും തരാൻ സാന്ത്വനം. അപ്പച്ചന്റെ പറച്ചിൽ കേട്ട ജനമോ നെഞ്ചത്തടിച്ചു കരഞ്ഞു. അപ്പച്ചന്റെ പറച്ചിൽ കേട്ട ജനമോ നെഞ്ചത്തടിച്ചു കരഞ്ഞു. അപ്പോൾ കണ്ട മരത്തിലേറി ശിരസും തൂക്കിക്കിടന്നു നിലം പറ്റിക്കൊണ്ടു കരഞ്ഞു. ഭ്രാന്ത് കയറി പാഞ്ഞു ചിലർ ചുറ്റിലും മറ്റെന്താണവർ ചെയ്യുക? എങ്ങനെ അടിമക്കാലം മറക്കുന്നു നാം? പാട്ടിൽ നിന്നൊരു ദൂരമുണ്ട് കവിതാരൂപത്തിലേക്ക്.
പാട്ടിൽ നിന്നൊരു ദൂരമുണ്ട് കവിതാരൂപത്തിലേക്ക്, എങ്കിലും ദൂരം നേരെ തിരിച്ചുമുണ്ട്, അധികമാണ് ആ ദൂരം. അങ്ങേ പുറം പൊയ്കയിൽ പാടിയ പാട്ടിലുള്ള പൊരുളിൽ ചെന്നൊന്നു തൊട്ടിടുവാൻ വ്യംഗ്യത്താലും അകാര്യമത്രേ, അതുപോൽ ആവില്ല മറ്റെന്തിനും.